അപ്പോൾ രാവിലെ തുടങ്ങുകയാണ്. ചായ വെച്ചിട്ടുണ്ട്. അവർക്കെന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും പലഹാരം കൊടുത്താൽ മതി. പിന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് വെള്ളത്തിലിടാണ്ട് തലേന്ന് നേരാക്കി വെച്ചു, പിന്നെ എളുപ്പമാണല്ലോ. പിന്നെ വെള്ളത്തിലൊന്ന് കുതിരട്ടെ. അപ്പം ഞങ്ങൾ ചായ ഉണ്ടാക്കിയിരുന്നു. രാവിലെ മഴ ഉണ്ടായിരുന്നില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മഴയാണത്. നല്ല മഴയുണ്ട്. പാടത്തിൽ വെക്കൊണ്ട് മുറ്റമൊക്കെ ആകെ നിറഞ്ഞിരിക്കണം. ചായ റെഡിയായി. മക്കൾക്ക് ചായ കൊടുക്കട്ടെ മദ്രസ പോകാൻ. ഒരു മണിക്കൂറേ മദ്രസ ഉണ്ടാവുള്ളൂ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി റെഡിയാക്കി അതൊന്നും കാണിച്ചിട്ടില്ല. ഇനി ചിക്കൻ കൊടുന്നിവിടെ മസാലകളൊക്കെ ഇട്ട് ഇതവിടെ അടച്ച് വെച്ച് പത്തിരി ഉണ്ടാക്കണം. പത്തിരിക്ക് മാവ് കുഴച്ച് വെച്ചിരുന്നു. ബാക്കി പിന്നെ കറിക്ക് തേങ്ങ അരച്ചൊഴിക്കാണ്ട് അത് അരച്ചൊഴിച്ച് ഇതൊക്കെയാണ് രാവിലത്തെ ഡ്യൂട്ടികൾ. എന്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. എപ്പോഴൊന്നും ഉണ്ടാക്കൂല പത്തിരി, എപ്പോഴേലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. കുട്ടികൾക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ. സ്കൂളിൽ പോകാണ്ടാകുമ്പോൾ അതുണ്ടാക്കാൻ ഒഴിവുണ്ടാവില്ല. അപ്പോൾ ശനി ഞായർ.